orthodox സഭയുടെ കൊട്ടാരക്കര കൺവെൻഷൻ നൂറ്റി ഇരുപത്തി ഒൻപതാം വർഷം പിന്നിട്ടു. നൂറ്റി മുപ്പതാമത് കൺവെൻഷനാണ് രണ്ട് ദിവസമായി നടക്കുന്നത്. ഒന്നും രണ്ടുമല്ല, നൂറ്റി മുപ്പതാമത് കൺവെൻഷൻ. എന്തൊരു നല്ല സുവിശേഷ കൺവെൻഷൻ, കണ്ടിട്ട് രോമാഞ്ചം കൊണ്ടു. നാണമില്ലേ ഇങ്ങനെ വേഷം കെട്ടാനും വിശ്വാസികളുടെ വിയർപ്പിൻ്റെ അംശം ദൂർത്തടിക്കാനും? ഒന്നുമില്ലെങ്കിലും കൊട്ടാരക്കരയിലുള്ള orthodox വിശ്വാസികൾക്ക് പേരുദോഷമുണ്ടാക്കരുത്. കൺവെൻഷൻ നടത്താൻ അറിയില്ലെങ്കിൽ, അതിനായി അല്പം സമയം ചെലവഴിക്കാനില്ലെങ്കിൽ എനിക്കും കിട്ടണം പണം എന്ന ചിന്തയിൽ ആള് കളിക്കാൻ നിൽക്കരുത്. കൊട്ടാരക്കരയുമായി എന്തെങ്കിലും ബന്ധമുള്ളവരാണോ ഇതിൻ്റെ സംഘാടകരെന്നറിയില്ല. നിങ്ങളുടെ ചുറ്റും നടക്കുന്ന Brethren, Marthoma, T P M, I P C കൺവെൻഷനുകൾ ഒന്ന് പോയി കണ്ടു നോക്കണം. അങ്ങനെയെങ്കിലും ബോധ്യപ്പെട്ട് കൺവെൻഷൻ എങ്ങനെ നടത്തണമെന്ന്. പ്രാസംഗികർക്ക് ഒഴിഞ്ഞ കസേരകൾ നോക്കി പ്രസംഗിക്കേണ്ട ഗതികേട് സമ്മാനിക്കുന്ന മെത്രാനും കമ്മിറ്റിക്കാരും അടുത്ത പ്രാവശ്യം അവരെ വിളിച്ചാൽ അവർ നിങ്ങളെ ആട്ടി ഓടിക്കും. നിങ്ങളുടെ കൂടെയുള്ള സുഹൃത്തുക്കളെ, ഭദ്രാസനത്തിലെ വൈദികരെ, നിങ്ങളുടെ വീട്ടിലുള്ളവരെ മാത്രം കൊണ്ടിരുത്തിയാൽ ആ കസേരകൾ നിറഞ്ഞേനെ. മെത്രാൻ പറഞ്ഞിട്ട് കേൾക്കാത്ത വൈദികരാണ് കൊട്ടാരക്കര ഭദ്രാസനത്തിലുള്ളതെന്ന് ഇപ്പോൾ മനസ്സിലായി. ഈ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നതിന് ലക്ഷങ്ങളാണ് പിരിക്കുന്നത്. അതിൽ പകുതിയും പുട്ടടിക്കുന്നു. ആ പുട്ടടിക്കുന്ന തുകയിൽ കുറച്ചെടുത്ത് ബംഗാളികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവർ വന്നിരുന്ന് കസേരകൾ നിറച്ചേനെ. അഞ്ഞൂറ് രൂപയും ബിരിയാണിയും കൊടുത്തില്ലേലും ഇരുന്നൂറ് രൂപയും പെറോട്ടയെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു. വ്യക്തികളിൽ നിന്ന് പിരിക്കുന്നത് കൂടാതെ പള്ളികളുടെ വിഹിതം വേറെയും പിരിച്ചെടുക്കുന്നു. അടിച്ചു മാറ്റാൻ ഗവേഷണം നടത്തി പ്രാക്ടിക്കലും തിയറിയും ഒക്കെ ചെയ്ത ഉസ്താദുക്കളായ വൈദികരും അൽമായരും ഒക്കെ കമ്മിറ്റികളിൽ ഭൃഷ്ടം താത്തിരിക്കുമ്പോൾ ഇതല്ല, ഇതിനപ്പുറവും നടക്കും. കഴിഞ്ഞ കാലങ്ങളായി കൊട്ടാരക്കരയിൽ സഭയുടെ എന്ത് കാര്യം വന്നാലും മുൻപേ ഓടിയെത്തുന്ന സാജൻ തോമസ് അച്ഛനെ ഒഴിവാക്കി. അച്ഛനെ കാണാനേ ഇല്ല. പിന്നെ എങ്ങനെ ആളുകൾ കൂടും? അതുപോലെ ഈ കൺവെൻഷനിൽ കഴിഞ്ഞ വർഷം വരെ നിറ സാന്നിധ്യമായിരുന്ന അന്തരിച്ച ജി കോശി അച്ഛനെ ഒന്ന് ഓർക്കാൻ പോലും മറന്ന കമ്മിറ്റിക്കാരാണ് ഇവിടെയുള്ളത്. കൺവെൻഷനിലെ നിറ സാന്നിധ്യം മാത്രമല്ല, കൊട്ടാരക്കര ഭദ്രാസനത്തിൽ നിന്നുള്ള സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗവുമായിരുന്നു. എന്നിട്ട് പോലും ആ വൈദികനെ ഓർക്കാൻ ഈ തിരുട്ട് കുറുവാ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഇന്ന് നീ നാളെ ഞാൻ എന്നത് ഈ നേതാക്കൾ ഒന്നോർത്താൽ നല്ലതാണ്. നല്ല മാതൃകകൾ കാട്ടിക്കൊടുത്താൽ നാളെ നിങ്ങളെയും നാലാളുകൾ ഓർക്കും. മരിച്ചാലും മറക്കാത്ത പകയും കൊണ്ട് നടക്കരുത്. ജി കോശി അച്ഛൻ കൊട്ടാരക്കര കൺവെൻഷന്റെ എല്ലാ നടത്തിപ്പുകാരുടെയും കണ്ണിലെ കരട് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കൺവെൻഷന്റെ ആദ്യ ദിനത്തിൽ ഓർക്കാതിരുന്നതെന്ന് വേണം കരുതാൻ. അച്ഛൻ സത്യത്തിനും നീതിക്കും നിരക്കാത്തതൊന്നും ഒരിക്കലും ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. മെത്രാന് പോലും ഓർമ്മ നിൽക്കാതെ പോയതിൽ വിശ്വാസികൾക്ക് വ്യസനമുണ്ട്. സ്ഥാനത്തിന് അഭികാമ്യമായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ സ്വയമായി പിരിഞ്ഞു പോകുന്നത് ഏറ്റവും അഭികാമ്യമായിരിക്കുമെന്നാണ് കമ്മിറ്റിക്കാർക്ക് വിശ്വാസികളോട് പറയുവാനുള്ളത്. ഒരു കാര്യം പറയാം, നിങ്ങളൊക്കെ എത്ര മുക്കിയാലും മൂളിയാലും ആളുകൾ വന്നിരുന്ന് തരില്ല. അതിൽ നിങ്ങൾക്ക് പ്രയാസവുമില്ലെന്നും വിശ്വാസികൾക്കറിയാം. എന്തൊരു ഗതികേടാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.